സാധാരണഗതിയിൽ ഒരു ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുമ്പോൾ അഞ്ചു വർഷക്കാലത്തെ വികസന കാര്യങ്ങളാണ് ജനങ്ങൾക്ക് മുമ്പ് പറയേണ്ടതുള്ളത്. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം, കോൺഗ്രസിൽ ലയിച്ചു എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ കോൺഗ്രസിനുള്ളിൽ നിന്നുകൊണ്ട് കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ കോൺഗ്രസ് ഭരണസമിതിയെ ഭരിക്കാതിരിക്കാൻ സ- ഭരണത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് ഉള്ള കാര്യങ്ങളാണ് ചെയ്തു വെച്ചത്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള വനിതാ മെമ്പർമാർക്ക് ഭരണസമിതി യോഗങ്ങളിൽ പോലും പങ്കെടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ വന്നു. അതോടൊപ്പം തന്നെ അവർക്കെതിരെ വ്യാജ വാർത്തകൾ, വ്യാജ പരാതികൾ, വ്യാജ പ്രചരണങ്ങൾ, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങി ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഈ സാഹചര്യത്തിൽ സാഹചര്യം മറികടന്നുകൊണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം മുതൽ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ കേരളത്തിലെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തായി മാറ്റിയെടുക്കുന്നുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഭരണസമിതി മുമ്പോട്ട് പോയത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായി ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു ഗ്രാമപഞ്ചായത്തായിട്ട് മാറി. സംസ്ഥാന പഞ്ചായത്ത് അസോസിയേഷന്റെ പുരസ്കാരം, ജില്ലാ ആസൂത്രണ സമിതിയുടെ പുരസ്കാരം, ജില്ലാ പഞ്ചായത്ത് അസോസിയേഷൻ പുരസ്കാരം ഉൾപ്പെടെയുള്ള നിരവധി പുരസ്കാരങ്ങൾ നമ്മളെ തേടിയെത്തി. അതോടൊപ്പം തന്നെ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് എൻ ക്യു എസ് അംഗീകാരം കിട്ടി. ഇമേജ് പരിസ്ഥിതി മിത്ര അവ- അവാർഡ് ലഭിച്ചു. ഹോമിയോ ഡിസ്പെൻസറിക്ക് എൻ എ ബി എച്ച് പുരസ്കാരം ലഭിച്ചു. അതോടൊപ്പം തന്നെ കായകൽപ്പ പുരസ്കാരം ലഭിച്ചു.
ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കമ്പല്ലൂരിൽ നിന്നാരംഭിച്ച വികസന സന്ദേശ യാത്രയ്ക്ക് എല്ലാ സ്വീകരണ സ്ഥലത്തും വൻപിച്ച ജനപിന്തുണയും പങ്കാളിത്തവും ഉണ്ടായി. K P C C member Karimbil Krishnan ഉദ്ഘാടനം ചെയ്തു. D C C general secretary Mamuni Vijayan, Tomy Plachery, D C C vice president Pradeep, Jomon Jose എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സമാപന സമ്മേളനം എ ഗോവിന്ദൻ നായർ ഉദ്ഘാടനം ചെയ്തു.
അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലിയുടെ നേതൃത്വത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഒറ്റ കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ്. ഒരു സാധാരണക്കാരായ ജനങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ ആ കാര്യം പഞ്ചായത്ത് രാജിലൂടെ, രാജീവ് ജി നമ്മൾക്ക് തന്ന പഞ്ചായത്ത് രാജിലൂടെ കൃത്യമായി നടപ്പിലാക്കിയ കേരളത്തിലെ ഏറ്റവും മികച്ച പഞ്ചായത്താണ് ഈസ്റ്റ് എളേരി.
ഒരു ഭടൻ, ഒരു സേനാധിപൻ വാളും ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ട നമ്മൾ എന്ത് ചെയ്യും? പക്ഷേ മുറിവാളുമെടുത്ത് ഇവർ മുമ്പിൽ നിന്നു. അവർക്ക് പണ്ട് തച്ചോളി ഒതേനൻ പറഞ്ഞ പോലെ മുറിച്ചുരിക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മുറിച്ചുരിക കൊണ്ടാണ് വീശി വെട്ടിയത്. അപ്പോൾ പലരുടെയും തലകൾ, നാല് തലകൾ ഉരുണ്ടു മാറുന്നത് നമ്മൾ കണ്ടു. ആ മുറിച്ചുരുകൾ കൊണ്ട് വീട്ടി വീശി മാറിയപ്പോൾ നാല് തലകൾ ഉരുണ്ടു മാറുന്നത് നമ്മൾ കണ്ടു. അതോടുകൂടി നമ്മളുടെ ശക്തമായ ഭരണത്തിന്റെ സാന്നിധ്യം, ഭരണത്തിന്റെ ഭൂരിപക്ഷം വളരെ വ്യക്തമായിക്കൊണ്ട് നമ്മൾക്ക് ആരെങ്കിലും പിന്തുണ നൽകുന്നുണ്ട് എന്ന് പറഞ്ഞവർ പോലും സ്വമേധയാ നമ്മളിൽ നിന്ന് മാറിപ്പോകേണ്ട ഗതികേടിലേക്ക് ആ പാർട്ടിയൊക്കെ എത്തിച്ചേർന്ന വിവരങ്ങളൊക്കെ നമ്മൾക്ക് വളരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ഓർക്കുന്നത്.
ഞാനാണ് വികസനത്തിന്റെ നായകൻ എന്ന് പറഞ്ഞ് ഏറെക്കാലം കൊണ്ട് നടന്ന ഒരു വ്യക്തി, അതാരാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. പ്രിയപ്പെട്ട ഒരു രണ്ടര വർഷ കാലം മുമ്പ് നമ്മുടെ പഞ്ചായത്തിന്റെ ഭരണസാരഥ്യം അഡ്വക്കേറ്റ് ജോസഫ് ജോർജ് മുത്തോലിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി ഈ പഞ്ചായത്തിൽ കടന്നു വന്നപ്പോ നാടിന്റെ വികസന പ്രക്രിയ എങ്ങനെയാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് വർഷം രണ്ടര വർഷക്കാലമായി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീ ജോസഫ് മുത്തോലിയോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ എനിക്കൊരു അവസരം ലഭിച്ചു. അതിന് മുന്നോട്ടുള്ള കാലഘട്ടങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം. നമുക്കറിയാം, ഇവിടെ വലിയ പ്രതിസന്ധികളിലൂടെയാണ് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം കടന്നുപോയത് എന്ന്.